നമസ്കാരം, എല്ലാവർക്കും WAY TO PSC YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് LDC Special ക്ലാസ്സസിലെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിൽ നമ്മൾ പറയുന്നത് നവോത്ഥാന നായകന്മാരെക്കുറിച്ചാണ്. അവരെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തം കാണുക. വൈകുണ്ഠസ്വാമികൾ 1809 കന്യാകുമാരിയിലെ ശുചീന്ദ്രത്തിനടുത്ത് സ്വാമിത്തോപ്പിൽ വൈകുണ്ഠസ്വാമികൾ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേര് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. എന്നാൽ സവർണരുടെ എതിർപ്പ് മൂലം ആ പേര് മാത്തുക്കുട്ടി എന്നാക്കി മാറ്റി. അയ്യാവഴി മതം സ്ഥാപിച്ചത് ഈ വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി മതത്തിൻ്റെ ചിഹ്നം 1008 ഇതളുകളുള്ള താമരയാണ്. പിന്നീട് വൈകുണ്ഠസ്വാമികൾ തൻ്റെ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി പതികൾ, അതായത് നിഴൽ തങ്ങൾ സ്ഥാപിച്ചു. സമപന്തി ഭോജനം നടത്തിയതും ഈ വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. 1836 സമപന്തി ഭോജനം നടത്തിയത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും ഈ വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജ ഭരണമെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരി നീചന്റെ ഭരണമെന്ന് പറഞ്ഞതും ഈ വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹം വയോജന വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിശാ പാഠശാലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി മുന്തിരിക്കിണർ, അതായത് സ്വാമിക്കിണർ സ്ഥാപിച്ചതും ഈ വൈകുണ്ഠസ്വാമികളാണ്. എല്ലാ ജാതിക്കാർക്കും വെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ മുന്തിരിക്കിണർ സ്ഥാപിച്ചത്. ഒരു ജാതി, ഒരു മതം, ഒരു കുടുംബം, ഒരു ലോകം, ഒരു ദൈവം എന്ന് പറഞ്ഞതും വൈകുണ്ഠസ്വാമികളാണ്. പിന്നീട് വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികളാണ് അരുൾനൂലും അഖിലത്തിരുട്ടും. ഇത്രയാണ് വൈകുണ്ഠസ്വാമികളെ കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളും. ഇനി അടുത്തത് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ 1853 തിരുവനന്തപുരത്തെ കണ്ണർമൂലയ്ക്കടുത്തുള്ള കൊല്ലൂർ ഉള്ളൂർക്കോട് വീട്ടിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം കുഞ്ഞൻ പിള്ള എന്നായിരുന്നു. അയ്യപ്പൻ, ഷൺമുഖാനന്ദൻ, വിദ്യാധിരാജൻ, ശ്രീഭട്ടാരകൻ, ബാലഭട്ടാരകൻ എന്നിങ്ങനെ ഒരുപാട് പേരുകൾ ഈ ചട്ടമ്പി സ്വാമികൾക്കുണ്ടായിരുന്നു. അദ്ദേഹം അയിത്തത്തെയും താലികെട്ട് കല്യാണത്തെയും തിരണ്ടുകുളിയെയും എതിർത്തൊരു വ്യക്തിയാണ്. ഈ ചട്ടമ്പി സ്വാമികൾക്ക് വിദ്യാധിരാജൻ എന്ന പേര് നൽകിയത് തിരുവിതാംകൂറിലുണ്ടായിരുന്ന എട്ടര യോഗമാണ്. ചട്ടമ്പി സ്വാമികൾ സുബ്ബജാട പാടികളിൽ നിന്ന് യോഗയും വേദോപനിഷത്തും സംസ്കൃതവും പഠിച്ചു. തിരുവിതാംകൂറിലെ റാണിയായിരുന്ന റാണി സേതു ലക്ഷ്മിബായ് ജന്തുബലി നിരോധിക്കാൻ പ്രേരിപ്പിച്ചത് ഈ ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളെ അറിയപ്പെടുന്നത് കാഷായം ധരിക്കാത്ത സന്യാസി എന്നാണ്. ഇദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം.
ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയ ഡേറ്റ് ആണ് 1883 ചെമ്പഴന്തിക്കടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനെ ചട്ടമ്പി സ്വാമികൾ കണ്ടുമുട്ടി. അതേപോലെ തന്നെ 1892 വിവേകാനന്ദനെയും കണ്ടുമുട്ടി. ഈ കണ്ടുമുട്ടിയ സമയത്ത് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: കേരളത്തിൽ ഞാൻ കണ്ട ഒരേയൊരു മനുഷ്യൻ എന്നത്. അതുകൂടാതെ തന്നെ ചട്ടമ്പി സ്വാമികൾ ഒരു ബുക്ക് രചിച്ചിട്ടുണ്ട്. അത് വേദാധികാര നിരൂപണം എന്ന ബുക്കാണ്. അവർണർക്കും വേദം പഠിക്കാം എന്ന ആശയത്തിൻ്റെ ഭാഗമായാണ് ഈ വേദാധികാര നിരൂപണം എന്ന പുസ്തകം എഴുതിയത്. ഈ പുസ്തകത്തിനെ കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞത് തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാഞ്ഞത് ഭാഗ്യമെന്നാണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ്. അപ്പോൾ വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികളുടെ ബുക്കാണ്. ഇതുകൂടാതെ തന്നെ പ്രാചീന മലയാളം, ആദിഭാഷ, അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം ഈ പുസ്തകങ്ങളെല്ലാം ചട്ടമ്പി സ്വാമികളുടേതാണ്. ഇത്രയാണ് ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായ ശ്രീനാരായണ ഗുരു 1856 ചെമ്പഴന്തി വയൽവാരത്ത് വീട്ടിലാണ് ജനിച്ചത്. ജനന ദിവസവും മരണദിവസവും അവധിയായ നവോത്ഥാന നായകനാണ് ഈ ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി കൂടിയാണ് ശ്രീനാരായണ ഗുരു. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ശ്രീനാരായണ ഗുരു തന്നെയാണ്. ശ്രീനാരായണ ഗുരുവിനെ ജി ശങ്കരക്കുറുപ്പ് വിശേഷിപ്പിച്ചത് രണ്ടാം ബുദ്ധൻ എന്നാണ്. ഡോക്ടർ പൽപ്പു വിശേഷിപ്പിച്ചത് പെരിയ സ്വാമി എന്നതാണ്. ഇനി നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള കുറച്ച് വർഷങ്ങൾ പഠിക്കാം. 1881 അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചു. 1888 അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. അവിടെ ഭിത്തിയിൽ ഇങ്ങനെ എഴുതി വെച്ചു: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. പിന്നീട് 1903 SNDP സ്ഥാപിച്ചു. പിന്നെ 1904 വിവേകോദയം പത്രം ആരംഭിച്ചു. അപ്പോൾ തന്നെ ശിവഗിരി മഠവും ആരംഭിച്ചു. 1908 തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി. 1912 ശിവഗിരിയിൽ ശാരദ പ്രതിഷ്ഠ നടത്തി. 1914 ആലുവയിൽ അദ്വൈതാശ്രമം പണിതു. 1915 മിശ്രഭോജനം നടത്തി. പിന്നീട് 1922 ടാഗോറിനെ ഈ ശ്രീനാരായണ ഗുരു കണ്ടുമുട്ടി. 1924 ആലുവയിൽ സർവമത സമ്മേളനം നടത്തി. ഈ സർവമത സമ്മേളനത്തിൽ ശ്രീനാരായണ ഗുരു ഇങ്ങനെ പറഞ്ഞു: വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം എന്നത്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയ കോട്ടാണ്. പിന്നീട് 1925 ശ്രീനാരായണ ഗുരുവിനെ കാണാൻ ഗാന്ധിജി ശിവഗിരിയിൽ വന്നു.
ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ നോക്കാം. ആത്മോപദേശ ശതകം, ദർശനമാല.
ശ്രീനാരായണ ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠയാണ് ആലപ്പുഴ ജില്ലയിലെ കളവൻകോട്. ഓം എന്നെഴുതിയ കണ്ണാടി ഗുരു അവിടെ പ്രതിഷ്ഠിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോട്ടാണ്, ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണം.
ഇത്രയാണ് നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് അയ്യങ്കാളി. അയ്യങ്കാളി 1863 തിരുവനന്തപുരത്തെ വെങ്ങാനൂരിൽ ജനിച്ചു. പുലയരാജ എന്നാണ് ഗാന്ധിജി ഈ അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നാണ് ഇന്ദിരാഗാന്ധി അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. EMS അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നാണ്. ഇനി അയ്യങ്കാളിയെക്കുറിച്ചുള്ള കുറച്ച് വർഷങ്ങൾ പഠിക്കാം. 1893 വില്ലുവണ്ടി യാത്ര നടത്തി, വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. 1898 ചാലിയം തെരുവ് ലഹള നടത്തി. 1904 വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം തുടങ്ങി. 1907 സാധുജന പരിപാലന യോഗം ആരംഭിച്ചു. 1911 ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 28 വർഷമാണ് ഈ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നത്. 1912 നെടുമങ്ങാട് ചന്തകലാപം നടന്നു. 1915 കല്ലുമാല സമരം, പെരിനാട് ലഹള, ഊരൂട്ടമ്പല ലഹള, 90-ാം ആണ്ട് ലഹള, പുലയ ലഹള ഇവയെല്ലാം നടന്നത് 1915. 1937 ഈ അയ്യങ്കാളി ഗാന്ധിജിയെ കണ്ടുമുട്ടി. 1938 ഈ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റി. 2002 അയ്യങ്കാളി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇനി അയ്യങ്കാളി പറഞ്ഞൊരു കോട്ടാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ കോട്ടാണ്. ഇത്രയാണ് അയ്യങ്കാളിയെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ. ഇനി അടുത്ത നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഇദ്ദേഹം 1873 ചിറയൻകീഴിനടുത്ത് വക്കത്ത് ജനിച്ചു. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവിയെ അറിയപ്പെടുന്നത്. 1905 സ്വദേശാഭിമാനി പത്രം ഇദ്ദേഹം ആരംഭിച്ചു. മുസ്ലിങ്ങളെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നതിൽ പ്രോത്സാഹിപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ വക്കം അബ്ദുൾ ഖാദർ മൗലവി. അദ്ദേഹം ആരംഭിച്ചതാണ് മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക തുടങ്ങിയ മാസികകളെല്ലാം. പിന്നീട് ഈ വക്കം അബ്ദുൾ ഖാദർ മൗലവി പറഞ്ഞൊരു കോട്ട് നോക്കാം നമുക്ക്. സമ്പന്നർ പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം. ഇത് അദ്ദേഹം പറഞ്ഞതാണ്, അതുകൂടി ഒന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്ത നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ.
അദ്ദേഹം 1878 പത്തനംതിട്ടയിലെ ഇരവിപ്പേരൂരിൽ ജനിച്ചു. ഇദ്ദേഹത്തെ തന്നെയാണ് കുമാരഗുരുദേവൻ എന്നുകൂടി അറിയപ്പെടുന്നത്. 1909 പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരംഭിച്ചത് ഈ പൊയ്കയിൽ യോഹന്നാനാണ്. ഈ വാകത്താനം ലഹളയെ തുടർന്ന് ബൈബിൾ കത്തിച്ചതെല്ലാം ഇദ്ദേഹമാണ്. അത് 1906. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം പ്രചരിപ്പിച്ചത് ഈ പൊയ്കയിൽ യോഹന്നാനാണ്. ഇത്രയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് മന്നത്ത് പത്മനാഭൻ. 1878 കോട്ടയം ചങ്ങനാശ്ശേരി പെരുന്നയിൽ ജനിച്ചു. KM Panicker Mannath പത്മനാഭനെ കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്: കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന്. ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യൻ സൊസൈറ്റിയുടെ മാതൃകയിലാണ് ഈ NSS സ്ഥാപിച്ചത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ വർഷങ്ങളിലൂടെ പഠിക്കാം. 1914-15 NSS രൂപീകരിച്ചു, അതായത് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ചു. 1924 വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണജാഥ നയിച്ചത് ഈ മന്നത്ത് പത്മനാഭനാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഇനി അടുത്തത് 1929 NSS കരയോഗത്തിൻ്റെ ആദ്യ യോഗം പന്തളത്ത് തട്ടയിൽ നടന്നു. 1947 മുതുകുളം പ്രസംഗം നടത്തിയതും ഇദ്ദേഹമാണ്. 1959 വിമോചന സമരത്തിൻ്റെ നേതാവും ഈ മന്നത്ത് പത്മനാഭനാണ്. ഈ 1959 തന്നെയാണ് അദ്ദേഹത്തിന് ഭാരത കേസരി കിട്ടിയത്. 1966 പത്മഭൂഷൺ ബഹുമതിയും ലഭിച്ചു. ഇനി NSSൻ്റെ മുഖപത്രം സർവീസാണ്. ആദ്യത്തെ പ്രസിഡന്റ് K കേളപ്പനും സെക്രട്ടറി മന്നത്ത് പത്മനാഭനുമായിരുന്നു. ഇനി നമുക്ക് മന്നത്ത് പത്മനാഭൻ്റെ കൃതികൾ നോക്കാം. എൻ്റെ ജീവിത സ്മരണകൾ എന്നത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. പഞ്ചകല്യാണി നിരൂപണം, ഞങ്ങളുടെ FMS യാത്ര എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. അടുത്ത നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. 1885 കണ്ണൂരിലെ പാട്യത്ത് അദ്ദേഹം ജനിച്ചു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രമെന്നാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. അക്കാലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ട് തെറ്റാണെന്ന് അദ്ദേഹം വാദിച്ചു. ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കുക എന്ന മുഖപ്രസംഗം എഴുതിയത് ഇദ്ദേഹമാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ശിഷ്യൻ കൂടിയാണ് ഈ വാഗ്ഭടാനന്ദൻ. കാവ്യ ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകൻ കൂടിയാണ് ഈ വാഗ്ഭടാനന്ദൻ. തത്വപ്രകാശിക വിദ്യാലയം സ്ഥാപിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ആ ആത്മവിദ്യാസംഘത്തിൻ്റെ മുഖപത്രമാണ് അഭിനവ കേരളം എന്നത്. ഇത് ചോദിക്കാറുണ്ട്, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണെന്ന്. അത് വാഗ്ഭടാനന്ദനാണ്. ഇനി അടുത്ത നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. 1890 എറണാകുളത്തെ ചെറായി കുമ്പളത്ത് പറമ്പിൽ അദ്ദേഹം ജനിച്ചു.
1917 സഹോദര സംഘം സ്ഥാപിച്ചത് ഈ സഹോദരൻ അയ്യപ്പനാണ്. അയ്യപ്പൻ മാസ്റ്റർ എന്ന് കൂടി സഹോദരൻ അയ്യപ്പനെ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം മഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ചതാണ് ഈ സഹോദരൻ മാസിക എന്നത്. അദ്ദേഹത്തിന് കൊച്ചി രാജാവ് വീരശൃംഖല നൽകി ആദരിച്ചിരുന്നു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് ഈ സഹോദരൻ അയ്യപ്പനാണ്. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവ് എന്നുകൂടി സഹോദരൻ അയ്യപ്പനെ അറിയപ്പെടുന്നുണ്ട്. വിദ്യാപോഷിണി സംഘടന സ്ഥാപിച്ചതും വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചതും ഈ സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് കൃതികൾ നോക്കാം. റാണി സന്ദേശം, പരിവർത്തനം, ഉജ്ജീവനം, അഹല്യ ഇവയെല്ലാം ഈ സഹോദരൻ അയ്യപ്പൻ്റെ കൃതികളാണ്. ഇനി അടുത്ത നവോത്ഥാന നായകനാണ് VT Bhattathiripad. അദ്ദേഹം 1896 പൊന്നാനി തൃത്താലയിൽ ജനിച്ചു. ഈ VT ഭട്ടതിരിപ്പാടിൻ്റെ പൂർണ്ണനാമം വെള്ളിത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ്. 1919 നമ്പൂതിരി യുവജന സംഘം സ്ഥാപിച്ചത് ഈ VT ഭട്ടതിരിപ്പാണ്. അതിൻ്റെ മുഖപത്രമായിരുന്നു ഉണ്ണി നമ്പൂതിരി. ഇനി അടുത്ത് 1908 അദ്ദേഹം യോഗക്ഷേമ സഭയ്ക്ക് രൂപം നൽകി. അതിൻ്റെ മുഖപത്രമാണ് മംഗളോദയം. പിന്നീട് നമ്പൂതിരി സമുദായത്തിലെ ആദ്യ വിധവാ വിവാഹവും മിശ്രവിവാഹവും നടത്തിയത് അദ്ദേഹം തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായി 1968 കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ സാമൂഹ്യ പരിഷ്കരണ ജാഥ നടത്തി. ഇത് കൂടാതെ 1931 യാചന യാത്ര കൂടി നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, കണ്ണീരും കിനാവും, അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക, പൊഴിഞ്ഞ പൂക്കൾ, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു എന്നതല്ല. യഥാർത്ഥ സ്വാതന്ത്ര്യ സമരം തുടങ്ങേണ്ടത് അന്തപുരത്തിൽ നിന്നാണ് എന്ന വാക്കുകൾ പറഞ്ഞത് ഈ VT ഭട്ടതിരിപ്പാടാണ്. ഇത്രയാണ് നമുക്ക് ഈ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരും അവരെക്കുറിച്ചുള്ള കാര്യങ്ങളും പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എല്ലാം കൂടി പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്ര കുറച്ച് കാര്യങ്ങളെങ്കിലും എല്ലാവരും പഠിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റായി പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഓരോരോ സംഘടനകൾ തുടങ്ങിയിട്ടുണ്ട്, അതെന്താണെന്ന് പഠിക്കണം. അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. പിന്നെ അവരെ കോട്ടുകൾ, അതിന് ഇമ്പോർട്ടൻ്റ് ആയ കോട്ടുകൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അതെന്തായാലും പഠിച്ചിരിക്കുക എല്ലാവരും. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.